നമസ്കാരം. ഈ വിശ്വാസം തലയ്ക്ക് പിടിച്ചാൽ എന്താണ് അവസ്ഥ? കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് എന്തോ ഒരു അസുഖം ബാധിച്ചിട്ട് ഇവിടെ ഇവിടെ നമ്മുടെ ഗംഗയിലോ ആ ഗംഗ എന്ന് പറഞ്ഞ നദിയിൽ യു പിയിലോ വെളിയിലൂടെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു കുട്ടിക്ക് ഒരു ആ, വളർച്ച, എന്ന് വെച്ചാൽ ശരീരം വളർന്ന ബുദ്ധി മന്ദത എന്തോ ഉണ്ടാവും കുട്ടിക്ക്. ആ കുട്ടിന്റെ രോഗം മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രോഗം മാറ്റാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു അമ്മയും അച്ഛനും ചേർന്നിട്ട് ഒരു കുട്ടിനെ കൊണ്ടുപോയിട്ട് ഗംഗായി കൊണ്ട് മുക്കിക്കൊന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഈ ഒരു കൊല്ലത്തോ തിരുവനന്തപുരം ഏതോ സ്ഥലത്ത് ഒരു കുട്ടിനെ തൂക്കി തൂക്കിൽ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ട് മുകളിൽ കയറ്റുമല്ലോ, എന്തൊരു തൂക്ക് എന്തൊരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അതിൽ കയറ്റിയിട്ട് ആ കുട്ടി താഴത്ത് വീണ ആ കുട്ടിന്റെ കൈ എന്തോ പൊട്ടലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണോ അതോ വിശ്വാസം കൊണ്ട് ഒരു മനുഷ്യജീവനെ ഇല്ലാണ്ടാക്കാൻ ചെയ്യുന്നതാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. വിശ്വാസമൊക്കെ നല്ല, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെയാണ്. അധികമായാൽ വിശ്വാസവും ഒരു വിഷമായിട്ട് മാറുക എന്നതിനുള്ള തെളിവാണ് ദേ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ദേ കാണുന്ന വിഷ്വലിലുള്ള വീഡിയോ. കനലിലൂടെ ഓടുന്ന കുറേ വിശ്വാസികൾ, ഒരു കുട്ടിയും കൂടെ ഓടുന്നുണ്ട്. ഓടിയിട്ട് ആ കുട്ടിയെ തീയിൽ വീണ് കുട്ടിക്ക് പരിക്കേറ്റു. അത് കേസെടുത്തിട്ടുണ്ട് പോലീസ്. എന്തിനാണത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണത്? ആർക്ക് വേണ്ടിയാണത്? എന്നിട്ട് ഇവരിപ്പോൾ അവിടെ വീണു, ആ കുട്ടിക്ക് പൊള്ളലേറ്റു, അല്ലെങ്കിൽ കയ്യോ കാലോ മുറിഞ്ഞു. ഇവരാദ്യം ഓടുന്ന ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ദൈവം വന്നിട്ട് ഇറങ്ങി വരും പറഞ്ഞിട്ട് അവൻ്റെ മുന്നിലാണോ പോകുന്നത്? ആശുപത്രിക്കല്ലേ പോകുന്നത്? എടോ, വിശ്വാസം നല്ലതാണ്, മനസ്സിൻ്റെ ഉള്ളിലിരിക്കണം. ഇപ്പൊ ദൈവം എന്നുള്ള കാണുന്നത് എന്നെ ഒരാൾ അറിഞ്ഞൊരാ സഹായിക്കുന്ന സമയത്ത് എന്ത് എനിക്കൊരു കഷ്ടപ്പാട് സഹായിക്കുമ്പോൾ എനിക്ക് അയാളാണ് ദൈവം. അല്ലാതെ ഒരു പുലിപ്പുറത്തും ഒരു ആ, ആ, ഇതിന്റെ പുറത്തും ഒരു മനുഷ്യൻ്റെ ഒരു ദൈവവും വരില്ല. അതിനുള്ളൊരു സ്വാഭാവിക ഒരു ബോധം വേണ്ടേ? എല്ലാം ഒരു കഥയാണ്. ആ കഥനെയാണ് നമ്മൾ വിശ്വാസമായിട്ട് ഒരു കല്ലിന്റെ മുകളിൽ നമ്മൾ ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നത്. എന്നിട്ട് ആ ഓരോ കുട്ടികളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണിത്. തീ കുഴി കനലിൽ കനലിൽ കൂടെ ഓടിയ എന്ത് പറ്റും? കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ശൂല ഉറക്കല്, നാക്കിക്കൂടെ കുത്തിക്കയറ്റല്, ഇതൊക്കെ എന്ത് സ്വന്തം ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ട് എന്ത് വിശ്വാസം, എന്ത് ആചാരം, എന്ത് മതം, എന്ത് ദൈവം? ഏതെങ്കിലും ഒരു ദൈവം ഏതെങ്കിലും ഒരു ഇതും അവരുടെ സ്വന്തം ശരീരത്തിനെ കുത്തി നോൽപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ടുള്ള സിനിമയോ എല്ലാം നമുക്ക് സിനിമയാണ് കാണിച്ചു തരുന്നത്, കഥയാണ് കാണിച്ചത്. ആ കഥയിൽ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് പിന്നെ ഈ ഒരു വിശ്വാസം നിങ്ങളെ ഈ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്, ഇതിങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട്? എനിക്ക് ആ കുട്ടികൾ എന്ത് ചെയ്ത്? എനിക്ക് ആ കുട്ടി ആ കുട്ടികൾക്ക് ആ ജീവൻ നഷ്ടപ്പെടാത്ത ഏറ്റവും ഭാഗ്യം എന്ന് ഞാൻ പറയുന്നുള്ളൂ. ആ കനലിലൊക്കെ വീണ് എന്തെങ്കിലും കത്തിപ്പിടിക്കുക വല്ലതും ചെയ്ത് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ഈ ഏത് ദൈവം വന്ന് നോക്കാൻ പോലും, ഏത് ദൈവം വന്നിട്ട് ഓ എൻ്റെ കുട്ടിക്ക് ജീവൻ പറ്റുകൊണ്ട് ഇങ്ങനെ സിനിമയിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ആക്കിയിട്ട് ജീവൻ വരുത്തുന്ന പരിപാടിയൊന്നുമില്ല. അതൊക്കെ വെറും സിനിമയിലാണ്, എല്ലാം വിഷ്വലിൽ നമ്മൾ കണ്ടതാണ്. ഈ ദൈവം എന്ന് പറഞ്ഞ രൂപത്തിന് നമ്മളെ ഒരു ചിത്രകാരൻ വരച്ച ചിത്രത്തിലൂടെയും അല്ലെങ്കിൽ ഒരു സിനിമാക്കാരൻ പറഞ്ഞ ആ കഥയിലൂടെയും മാത്രം നമുക്ക് മനസ്സിലാവുന്നുള്ളൂ എല്ലാം.
അതാദ്യം മനസ്സിലാക്കി. എല്ലാവർക്കും അവൻ്റെതായ വിശ്വാസമുണ്ട്. അതെല്ലാം അത്യാവശ്യത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ എന്താ വെച്ചാൽ എന്തെങ്കിലും അയ്യോ ദൈവം എങ്ങനെ പറയാന്നല്ലാതെ ആ ദൈവം വന്നിട്ട് രക്ഷിക്കുകയൊന്നുമല്ല. അതൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ചെറുപ്പം തൊട്ടേ നമ്മുടെ ഉള്ളിൽ ഇഞ്ചെക്ട് ചെയ്ത് തന്ന സാധനമാണ്. അതാദ്യം മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള പൊട്ടത്തരത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ചോറ് പണിയെടുത്താലേ ചോറ് കിട്ടുള്ളൂ, അല്ലാണ്ട് ഒരാളും കൊണ്ടുവന്ന് തരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് നന്ന്. ഒരു ദൈവവും കൊണ്ടുവന്ന് തരാൻ പോകുന്നില്ല ഒരാൾക്കും. അവരവർ പണിയെടുത്ത് അവരവർക്ക് കിട്ടുന്നുള്ളതിലാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്. വിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഓരോരോ തൂക്ക് തൂക്ക് തൂക്കുക ഒരു കുട്ടിനെ, അത് അത്രയും മാസം പ്രായമുള്ളൊരു കുട്ടിനെ അത് വീണ് കൈയൊടിഞ്ഞു. ആ ചൈൽഡ് ലൈൻ കേസെടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം ബോധമുണ്ടെന്ന് ആലോചിക്കുകയാണ്. ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴുതിയിട്ട് വരുന്നത് ഇങ്ങനെയുള്ള ഓരോരോ മൊ എന്താ പറയുക മൊണ്ണത്തരം കാണിക്കുന്നതൊക്കെ ഒരിതല്ലേ. കൂടെ നിൽക്കാൻ അതിൻ്റെ അതിനനുസരിച്ചുള്ള മാതാപിതാക്കൾ വേറെ, ഭയങ്കര രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. എന്താ വെച്ചാൽ ഭയങ്കര രീതിയിൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യത്തിൽ തരത്തിലാണ് അത് പൊക്കോണ്ടിരിക്കുന്നത്. അതെന്താന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ഈ ആൾക്കാർ എപ്പോഴാണ് നേരാവുന്നുള്ളത് മനസ്സിലാവില്ല. ആ ഗംഗാജലത്തിൽ ഒരു കുട്ടിക്ക് ഒരു വൈകല്യമുള്ള ഒരു കുട്ടിനെ കൊണ്ട് മുക്കി കൊന്നിരിക്കുക മാതാവ്, അത് തന്തപ്പടി നോക്കി നിൽക്കാനും ഉണ്ടോ? എന്തോന്നടേ ഇത്? എന്താ ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജീവിക്കുമ്പോൾ ഇപ്പോഴും ആൾക്കാരുണ്ട്. എങ്ങനെ അറിയോ? അമ്മേ നാരായണ ദേവി നാരായണ ഈ മെസ്സേജ് നിങ്ങൾ പത്ത് ഗ്രൂപ്പുകൾക്ക് സെൻഡ് ചെയ്യൂ, നിങ്ങൾക്ക് അതാണ് രണ്ട് ജി ബിന്റെ മൂന്ന് ജി ബിന്റെ ഡാറ്റ അല്ലെങ്കിൽ നല്ല ദിവസം നല്ല ഇത് വന്നു ചേരും. ഇത് ഷെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിക്കും. ഇതും പറഞ്ഞ് ഇപ്പോഴും ഷെയർ ചെയ്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും ഷെയർ. എൻ്റെ ഫോണിക്ക് നമ്മുടെ അടുത്ത ബന്ധുവാണ് പുള്ളി എൻ്റെ അടുത്ത് അയച്ചു തന്നിട്ടുണ്ട് ഇത്. അമ്മേ നാരായണ ദേവി നാരായണ ഈ മെസ്സേജ് നിങ്ങൾ നാലുപേർക്ക് അയക്കൂ, നിങ്ങൾക്ക് നല്ലത് വന്നു ചേരും. ഇത് നിങ്ങൾ ഷെയർ ചെയ്യാത്ത പക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് മരണം സംഭവിക്കും പറഞ്ഞിട്ട് പേടിച്ചിട്ട് അയച്ചു തരിക. എന്താ ഇവന്മാരിനെയൊക്കെ പറയുക? ഇതൊക്കെ എന്നും നേരാകും, അല്ലെങ്കിൽ എന്നും ഈ ബോധം വരും. എല്ലാം ഒരു മിത്താണ് എന്നുള്ളത് ഇവർക്ക് എപ്പോ ബോധം വരും? എടോ, വിശ്വാസത്തിന് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ജനങ്ങളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതും അന്ധവിശ്വാസമുള്ളവരുടെ കാര്യം പിന്നെ പറയണ. അയ്യപ്പൻ പുലിപ്പുറത്ത് വരും എന്ന് പറയുന്നത് ആരെങ്കിലും കണ്ടവരുണ്ടോ? നമ്മൾക്ക് കേട്ടു വന്ന ഒരു മുത്തശ്ശി കഥയിൽ ഒരു കഥാപാത്രമായിട്ട് കഴിഞ്ഞാൽ അതിന് ദൈവമായിട്ട് സൃഷ്ടിച്ചല്ല ഈ മനുഷ്യർ തന്നെയാണ്. അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു പേര് വരെ കൊടുത്ത മനുഷ്യൻ തന്നെയല്ലേ? എന്തോന്നട അവസ്ഥ. ഇവർക്ക് ഇതിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു ഭൂമി എന്നൊരു ഒരു ഗോളത്തിനുള്ളിൽ നമ്മൾ ജീവിക്കുമ്പോ ഈ സൂര്യനിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടല്ലേ വന്നിരിക്കും ഈ ഭൂമി ഉണ്ടായിരിക്കുന്നത്. അതിലൊരു കഷ്ണമല്ലേ ഈ ഭൂമി? അല്ലാതെ ദൈവങ്ങളെല്ലാം കൂടി കൂടി ചേർന്നിട്ട് ഈ അച്ചടിച്ചടിച്ചടിച്ച് ഉണ്ടാക്കി വെച്ചതാണോ ഭൂമി? അല്ല, അതെല്ലാം ഒരു വിശ്വാസമാണ്, ഒരു വിശ്വാസമാണ്. ഓ ദൈവം രക്ഷിക്കും, അതൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിനെ ഇങ്ങനെയുള്ള അന്ധമായിട്ട് എടുത്തിട്ട് ഓരോരോ പൊട്ടത്തരങ്ങളിൽ കൊണ്ട് ചാടിക്കുന്ന മാതാപിതാക്കളുടെ അടുത്തും പിന്നെ ഈ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന കുറെ ഈ ദൈവവിശ്വാസികളുടെ അടുത്തും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശരിയായിട്ടുള്ള കാര്യമല്ല. എല്ലാവരും മണ്ടത്തരങ്ങളെന്നുള്ള കാര്യമാണ് ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ജീവൻ കൊടുത്തിട്ടാണ് ഒരു വിശ്വാസം ഊട്ടിയുറപ്പിക്കേണ്ടത്.
എല്ലാം പൈസ ബിസിനസ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എവിടെയെങ്കിലും പോയി നിങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഒരാളിനെ പൂജാരനെ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പൂജ ചെയ്യുന്ന സമയത്ത് അയ്യോ ദൈവം തരും എന്ന് പറഞ്ഞ് നിൽക്കുക. അവൻ പൈസ മേടിച്ചിട്ടാ പോവുക. ഇത് ദുബായിൽ പോണ സമയത്ത് ദർഹമായിരിക്കും, കുവൈറ്റിൽ പോയ ദിനാറായിരിക്കും. അങ്ങനെയൊന്നുമില്ല. ദൈവത്തിന് പൈസ വേണമെന്ന് ആ ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. എല്ലാം പൈസയ്ക്ക് വേണ്ടിയാണ് ഓരോ ദൈവത്തിന്റെ ഒരു വിശ്വാസങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അതിൽ ചെന്ന് വേറെ കുറെ മണ്ടന്മാരായ മനുഷ്യന്മാർ വേറെ. പ്രബുദ്ധരായ ജനങ്ങളെ വിവരം വെക്കുന്നത് എപ്പോഴാണെന്നുള്ള കാര്യമാണ് ഇപ്പോ ചിന്തിക്കുന്നത്. എത്രത്തോ തലയിൽ മുണ്ട് പകല് നിരീശ്വരവാദം സംസാരിച്ച് രാത്രി പോയിട്ട് തലയിൽ കൂടെ മുണ്ടോട്ട് അമ്പലത്തിൽ പോണവരിനെ എനിക്കറിയാം. ഇങ്ങനെയുള്ള നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കുറെ കുരുതികൾ കൊണ്ട് കാണിച്ചു കൊടുക്കുക, കുറെ മണ്ടത്തരങ്ങൾ. ആ കുട്ടിക്ക് വല്ലതും പറ്റിയ വല്ലതും സമാധാനം പറ. ആർക്ക് പോയി? വീട്ടുകാർക്ക് പോകും. ന്യൂസുകാർക്ക് ചെറിയൊരു ന്യൂസും ആവും. ഇതുകൊണ്ട് നിൽക്കാൻ പോകണ്ട, ഇല്ല. നെക്സ്റ്റ് വേറൊരാള് പരിക്കുള്ളോടെ ഇപ്പൊ രക്ഷപ്പെട്ടു ഓടിപ്പോണത് ആശുപത്രിക്കല്ലേ പോകുന്നത്. ഒരു ദൈവം അവിടെ ഇല്ല. എന്തൊക്കെയാ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത് വെറുതെ മണ്ടങ്ങനെ ഒരു ജീവൻ. ദയവേത് ഇനിയെങ്കിലും ഉണര്. ഇതൊക്കെ ഒരു മിത്താണ് എന്നുള്ള കാര്യം ഒരു ബോധം വരട്ടെ. ഇതെല്ലാം ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു തീയിൽ കൂടെ നടന്നാലും ഒരു ഇതും പോകാൻ പോകുന്നില്ല. നിങ്ങൾ പണിയെടുത്താൽ നിങ്ങളുടെ കുടുംബത്തിനുള്ളൂ, അല്ല ദൈവം പണിയെടുത്ത് നിങ്ങളുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുവരില്ല ഒരാളുടെ അടുത്തും. നമ്മൾ പണിയെടുത്താൽ എന്തെങ്കിലും ദൈവത്തിന് കൊടുത്താലേ നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന പൂജാരി പ്രാർത്ഥിക്കുകയുള്ളൂ. അല്ലാതെ ദൈവം ഒന്നും നമുക്ക് അറിഞ്ഞ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ വേറെ ഉറപ്പാണ്. എനിക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ സഹായിക്കുമ്പോൾ എൻ്റെ ദൈവം അയാളാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ആദ്യം മനസ്സിലാക്കാൻ പഠിക്കുക. നിങ്ങളുടെ ഉള്ളിലുണ്ട് ഒരു ദൈവം, അതാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ പുറമേ കാണുന്ന ഒരു കല്ലല്ല ദൈവം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയാൽ നന്ന്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, നീ ആ തെറ്റ് ചെയ്തു, നീ ആ ദൈവത്തിനെ നിന്ദിച്ചില്ലേ, നിനക്ക് കിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വിചാരിക്കും ഞാൻ നടക്കുന്ന സമയത്തൊന്ന് എരടി കാലൊന്ന് പൊട്ടി പറഞ്ഞോ നീ അന്ന് ചെയ്തതിന്റെ കാരണത്തെ കാരണം കൊണ്ടാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട് നിലവിൽ. ഒന്ന് പനി വന്നാ പറയും നീ ദൈവത്തിന്റെ അടുത്ത് അന്ന് അങ്ങനെ പറഞ്ഞില്ല അതുകൊണ്ടാ പറയും. ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആൾക്കാർ. അതൊന്നൊക്കെ മാറി ചിന്തിക്കേണ്ട സമയമായി. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളിൽ പോയി ചാടാതെ ആ കുരുന്നുകളുടെ ജീവൻ പോലെ അപഹരിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടി ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം വിശ്വാസം വേറെ, മനുഷ്യ ജീവൻ വേറെ.